അതായത് വേരിൽ വരുന്ന ഫംഗസുകൾ, ഫൈറ്റോത്തോറ, പിത്തിയം, സ്ക്ലറേഷ്യം, റൈസോക്ടോണിയ, ഇങ്ങനെ അനേക രോഗഹേതുക്കളായ ഫംഗസുകളുണ്ട്. സിലിക്കേറ്റ് മിനറൽസ് നമ്മുടെ എല്ലാ മണ്ണിലും അത് വ്യത്യസ്തമായ അളവിലുണ്ട്. പക്ഷേ അത് ചെടിക്ക് കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ silica ഫോമിൽ ചെടി വലിച്ചെടുക്കുന്നില്ല ഒന്നും. അതിനെ ഒന്നീ സിലിസിക് ആസിഡ് ആയിരിക്കണം. അത് ബാക്ടീരിയ വർക്ക് ചെയ്താണ് സാധാരണ മണ്ണിൽ ഈ പ്രോസസ്സ് നടക്കുന്നത്. മൈക്രോ ന്യൂട്രിയൻസ് തന്നെ പലപ്പോഴും നമ്മൾ അതിൻ്റെ പല കമ്പനികളുടെ പ്രോഡക്റ്റുണ്ട്. അപ്പം നമ്മളൊരു കൊട്ടത്താപ്പിൽ അര കിലോന്നോ അല്ലെങ്കിൽ 1 കിലോന്നോ ഒക്കെ നമ്മൾ ചിലപ്പോൾ NPK ചേർക്കുന്ന പോലെ ചേർക്കും. പക്ഷേ ഉദാഹരണത്തിന് ബോറോൺ അല്ലെ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് അതിൻ്റെ പേര് തന്നെ മൈക്രോ എന്ന് ഇട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് മൈക്രോ ലെവലിൽ ആ ചെടിക്ക് മതി. അപ്പോൾ അത് കൂടുതൽ മണ്ണിലേക്ക് വരുമ്പോൾ അത് ടോക്സിക് ആകും. സിലിക്കേറ്റിൻ്റെ ആ കവറിങ് ഇരിക്കുകയാണെങ്കിൽ അതൊരു നിർജ്ജലീകരണം നടക്കും. അതായത് ഈ ഇൻസെക്റ്റിൻ്റെ ദേഹത്തെ ആ വാട്ടർ കണ്ടന്റിനെ വലിച്ചെടുക്കും.
വലിച്ചെടുക്കും. എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടോഫ്കോ കമ്പനിയിൽ തന്നെയാണുള്ളത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് തോമസ് സാറാണ്, ടോഫ്കോ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ. അപ്പോൾ സാറിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സാറ് പറഞ്ഞു തരാമെന്ന് പറയും, നമ്മുടെ കൃഷിയെപ്പറ്റിയും എങ്ങനെ കൃഷി രീതികൾ മെച്ചപ്പെടുത്താമെന്നുള്ള രീതിയിൽ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, ഇപ്പം നമ്മൾ കർഷകരെ സംബന്ധിച്ച് NPK വളങ്ങൾ, അതുപോലെ തന്നെ മൈക്രോ ഫുഡ്, ഇതൊക്കെയാണ് കൂടുതലും കൊടുക്കുന്നത്. പക്ഷേ ഈ കൃഷിയിടത്തിൽ silica ഉപയോഗിക്കുന്നതിൻ്റെ പ്രാധാന്യം, അതിനെപ്പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമസ്കാരം സാറേ.
നമസ്കാരം,
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് സിലിക്കയാണ്. അപ്പോൾ silica പലതരത്തിലുള്ളതുണ്ട്. അപ്പോൾ ഈ സിലിക്കകളെ പറ്റിയും ഇതുപയോഗിച്ചുകൊണ്ട് ചെടിക്കുണ്ടാകുന്ന ബെനിഫിറ്റുകളെ പറ്റിയും ഒന്ന് അറിയാനാണ് വന്നത്. അതിനു മുമ്പേ സാറിനെ ഒന്ന് പരിചയപ്പെടുത്തണം. നമ്മുടെ കമ്പനി എത്ര വർഷമായിട്ടുള്ള സേവനമുണ്ട്, അതെല്ലാം ഒന്ന് അറിയാനും കൂടെ ആണ് വന്നത്.
എൻ്റെ പേര് NC Thomas. നമ്മളെ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 24 വർഷം കഴിഞ്ഞു. കേരളത്തിലെ ആദ്യത്തെ ബയോ ഫെർട്ടിലൈസർ കമ്പനികളിൽ ഒരു കമ്പനിയാണ് നമ്മളത്. നേരത്തെ നമ്മുടെ കമ്പനി അറിഞ്ഞിരുന്നത് Travancore organic fertiliser company private limited എന്നായിരുന്നു. അതിനെ ഞങ്ങൾ കട്ട് ഷോർട്ട് ചെയ്ത് ഇപ്പോൾ ടോഫ്കോ എന്നാക്കിയിരിക്കുന്നത്.
ഓക്കെ, അതിന് ഷോർട്ട് ഫോം ആണല്ലേ?
യെസ്.
യെസ്. അപ്പം നമുക്ക് കർഷകർക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ silica. ഇപ്പോൾ വ്യാപകമായിട്ട് നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ഈ silica ഉപയോഗിച്ചത് കൊണ്ടുള്ള ഗുണം ചെടികൾക്ക് എങ്ങനെയാണെന്നൊന്ന്.
സിലിക്കായെ പറ്റി പറയുമ്പോൾ നമ്മുടെ മണ്ണിൽ ഏതാണ്ട് 40% silica കണ്ടൻറ്റാണ്, അതായത് സിലിക്കേറ്റ് മിനറൽസാണ്. പക്ഷേ ആ സിലിക്കേറ്റ് മിനറൽസ് നമ്മുടെ എല്ലാ മണ്ണിലും അത് വ്യത്യസ്തമായ അളവിലുണ്ട്. പക്ഷേ അത് ചെടിക്ക് കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ silica ഫോമിൽ ചെടി വലിച്ചെടുക്കുന്നില്ല ഒന്നും. അതിനെ ഒന്നീ സിലിസിക് ആസിഡ് ആയിരിക്കണം. അത് ബാക്ടീരിയ വർക്ക് ചെയ്താണ് സാധാരണ മണ്ണിൽ ഈ പ്രോസസ്സ് നടക്കുന്നത്. സാധാരണ മണ്ണിൽ എത്രമാത്രം ഇതിനെ സൊലുബിലൈസ് ചെയ്യുന്ന ബാക്ടീരിയകൾ അല്ലെ ഫംഗസുകളുണ്ടോ അതിനനുസരിച്ചുള്ള അളവിൽ മാത്രമേ ഇപ്പം പ്രകൃതിയിൽ മണ്ണിലുള്ള silica ചെടിക്ക് കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പം കൃത്രിമമായിട്ട് പ്രോസസ്സ് ചെയ്ത സിലിക്കകൾ മണ്ണിൽ ഉപയോഗിക്കേണ്ടി വരുന്നത്
ഓക്കെ, ഈ അവൈലബിൾ ഫോമിലോട്ട് മാറ്റിയാൽ മാത്രമേ ചെടികൾക്ക് ഇതെടുക്കാൻ സാധിക്കുള്ളൂ അല്ലേ?
സാധിക്കത്തുള്ളൂ. അതായത് നമ്മളിപ്പം അമോർഫസ് silica, അതാണ് amorphous silica എന്ന് പറയുന്ന
ഇതാണ്
ഇത് amorphous silica. ഇതായത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള സിലിക്കയാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഈ silica, വെറും silica. ഇത് നമ്മൾ ഫോളിയാർ കൊടുത്താൽ ചെടിക്ക് യാതൊരു പ്രയോജനവുമില്ല. പക്ഷേ ഇത് ഈ പൗഡർ ഫോമിലുള്ള silica നമ്മൾ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുമ്പോൾ ആ മണ്ണിൽ ഇതിൻ്റെ പ്രയോജനങ്ങൾ കിട്ടുന്നത്. കാരണം ഇതിനെ നമ്മൾ മണ്ണിൽ കൊടുക്കുമ്പോൾ അത് ബാക്ടീരിയ ഇതിനെ പ്രോസസ്സ് ചെയ്ത് അല്ലെങ്കിൽ സൊല്യൂബിലൈസ് ചെയ്യും. അതായത് ഈ ബാക്ടീരിയകൾ ഓർഗാനിക് ആസിഡ്സ് പ്രൊഡ്യൂസ് ചെയ്യും. ആ ഓർഗാനിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്തതിനെ സൊല്യൂബിലൈസ് ചെയ്താണ് ഈ ചെടിക്ക് അബ്സോർബബിൾ ആക്കുന്നത്. പലപ്പോഴും നമ്മുടെ മണ്ണിൽ എത്രമാത്രം ഈ ബാസില്ലസ് സ്പീഷീസുകൾ, സ്യൂഡോമോണസിൻ്റെ പല സ്പീഷീസുകൾ, അങ്ങനെ PGPR ബാക്ടീരിയകളെന്ന് പറയും, അങ്ങനെ അനേകം ബാക്ടീരിയകൾ ഇതിനെ സൊല്യൂബിലൈസ് ചെയ്ത് ചെടിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെടി വലിച്ചെടുക്കുമ്പോൾ അത് ആ സൈലം, അതായത് പ്ലാന്റിൻ്റെ സൈലം എന്ന് പറയുന്ന ആ പാത്വേയിലൂടെ അത് ചെടിയിലേക്ക് വലിച്ചെടുക്കപ്പെടുകയും അത് ലീഫിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ആ സൈലം വഴി ഡിപ്പോസിറ്റ് ചെയ്ത സൈലത്തിലും ലീഫിലും ഇത് ഡിപ്പോസിറ്റ് ചെയ്യും. അപ്പോഴാണ് ഈ ചെടിയിലൊരു സിസ്റ്റമിക് റെസിസ്റ്റൻസ് ഉണ്ടാകും. അതായത് സിസ്റ്റമിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ ഈ silica എന്ന് പറയുന്ന ഈ കണ്ടൻറ്റ് ഇലയിലും തണ്ടിലും ഡിപ്പോസിറ്റ് ആയി കഴിയുമ്പോൾ നമ്മളെ ഫംഗൽ പാതോജൻസിനെ റെസിസ്റ്റ് ചെയ്യും.
റെസിസ്റ്റന്റ്
സാധാരണ ഫംഗസുകളൊക്കെ ഓടി വന്ന് ഇത് അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു ഗുണം.
ഗുണം. പിന്നെ ഈ silica ഉപയോഗിക്കുന്ന സമയത്ത് ചെടിക്ക് പെട്ടെന്ന് പച്ചപ്പ് കയറുന്നതൊക്കെ ആയിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതിനും കാരണം ഈ ഒരു പതോജനിക് ഫോമാണോ?
അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇത് silica നമ്മൾ മണ്ണിലേക്ക് കൊടുക്കുമ്പോൾ ആ മണ്ണിൽ ഇത് സൊല്യൂബിലൈസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഓൾറെഡി നമ്മുടെ വേരിനെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യും. അതായത് ഫൈറ്റോത്തോറ, പിത്തിയം, സ്ക്ലറേഷ്യം, റൈസോക്ടോണിയ, ഇങ്ങനെ അനേക രോഗഹേതുക്കളായ ഫംഗസുകളുണ്ട്. അങ്ങനെ അത് അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മുടെ ഏലവും വാഴയും ഒക്കെ വേരുകൾ പലപ്പോഴും അഴുകിപ്പോകുമെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ silica നമ്മൾ അഡ്വാൻസായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വേരിൽ ഒരു ബാരിയർ പോലെ ഒരു പ്രൊട്ടക്റ്റീവ് സോൺ ഈ വേരിലുണ്ടാവും.
ഈ മണ്ണിൽ ഓൾറെഡി 40% ഉണ്ടെന്ന് പറഞ്ഞു silica, എന്നിട്ടും നമ്മൾ ഈ silica വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ്? ഓൾറെഡി നമുക്ക് അതിനനുസരിച്ചുള്ള ബാക്ടീരിയാസ് മണ്ണിൽ കൊടുത്താൽ പോരെ അത് വിഘടിപ്പിക്കാൻ?
അതായത് നമ്മൾ ഇതിൻ്റെ ബാക്ടീരിയകളെ ഇപ്പം യഥാർത്ഥത്തിൽ നമ്മൾ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി റിസർച്ച് സ്റ്റേഷനുകളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു മാസീവായിട്ടുള്ള പ്രൊഡക്ഷൻ ഇപ്പം നടക്കുന്നില്ല.
അതിന് പകരം എന്നാ വെച്ചാൽ ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് എന്ന് പറയുന്നത് പോലെ, അല്ലെ അലൂമിനിയം സിലിക്കേറ്റ്, അല്ലെ ഇങ്ങനെ പല ഫോമിലുള്ള silica ഫോമിൽ പ്രോസസ്സ് ചെയ്ത് വരുന്നുണ്ട്. ഉദാഹരണം നമ്മൾ പൊട്ടാസ്യം സിലിക്കേറ്റ് എന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞു, അത് നാച്ചുറൽ സിലിക്കയുടെ പേര് അമോർഫസ് silica എന്നാണ് പറയുന്നത്.
അതെ അതെ,
അതിനെ 2300 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഹീറ്റ് ചെയ്യിച്ചാണ് ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് ഉണ്ടാക്കുന്നത്. അതിനകത്തേക്ക് പൊട്ടാസ്യവും സിലിക്കായും ആഡ് ചെയ്ത് അതിനെ പൊട്ടാസ്യം സിലിക്കേറ്റ് ഉണ്ടാക്കുന്നു.
ആഡ് ചെയ്യാം.
അങ്ങനെ ഓരോ രൂപഭേദ ഇത് ആഡ് ചെയ്യുന്നത് ഈ പറയുന്ന പോലെ തന്നെ ഹൈ ടെമ്പറേച്ചറിൽ ഇത് ചൂടാക്കിയാണ് ആ പ്രോസസ്സ് ചെയ്താണ് ഈ പുതിയ പുതിയ പ്രോഡക്റ്റ് ചെടിക്ക് അബ്സോർബബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ഇപ്പം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ അമോർഫസ് silica നമ്മൾ മണ്ണിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ലെ പൊട്ടാസ്യം സിലിക്കേറ്റ് മണ്ണിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ വേരുകളെ പ്രൊട്ടക്റ്റ് ചെയ്യും, നല്ലപോലെ ഫംഗസ് അറ്റാക്കിനെ അത് റെസിസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ണിൻ്റെ pH അപ്പാവും, പിന്നെ വാട്ടർ ഹോൾഡിങ് കപ്പാസിറ്റി കൂടും. പിന്നെ ഏറ്റവും നല്ലതെന്നു വെച്ചാൽ നമ്മളിപ്പോൾ ഇടുക്കി പോലുള്ള സ്ഥലത്ത് നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും അതുപോലെ തന്നെ കെമിക്കൽ ഫംഗിസൈഡ്സും ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ മണ്ണിൽ ടോക്സിറ്റി നല്ലപോലെ ആയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതായത് ഉദാഹരണത്തിന് നമ്മൾ aluminium toxicity, manganese toxicity, boron toxicity, iron toxicity.
എല്ലാത്തിൻ്റെ അളവ് കൂടിയാൽ toxicity പോകുന്ന തോന്നില്ലേ?
അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് മൈക്രോ ന്യൂട്രിയൻസ് തന്നെ പലപ്പോഴും നമ്മൾ അതിൻ്റെ പല കമ്പനികളുടെ പ്രോഡക്റ്റ് ഉണ്ട്. അപ്പം നമ്മളൊരു കൊട്ടത്താപ്പിൽ അര കിലോന്നോ അല്ലെങ്കിൽ 1 കിലോന്നോ ഒക്കെ നമ്മൾ ചിലപ്പോൾ NPK ചേർക്കുന്ന പോലെ ചേർക്കും. പക്ഷേ ഉദാഹരണത്തിന് ബോറോൺ അല്ലെ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് അതിൻ്റെ പേര് തന്നെ മൈക്രോ എന്ന് ഇട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് മൈക്രോ ലെവലിൽ ആ ചെടിക്ക് മതി. അപ്പോൾ അത് കൂടുതൽ മണ്ണിലേക്ക് വരുമ്പോൾ അത് ടോക്സിക് ആകും. നമ്മൾ എന്ത് ഫുഡ് കൊടുത്താലും അതിന് യഥാർത്ഥത്തിൽ നമുക്കതിന് റിസൾട്ട് കിട്ടത്തില്ല. കാരണം എന്നാ വെച്ചാൽ അത് ചെടി വലിച്ചെടുക്കത്തില്ല, അല്ലെ ചെടി വലിച്ചെടുത്താൽ അത് ഓപ്പോസിറ്റ് റിയാക്ഷൻസ് ഈ ചെടി സംഭവിക്കും. അന്ന് that means ഒരു കോമ്പാറ്റബിൾ അല്ലാതെ വരും.
ഓക്കെ. ഈ അലുമിനിയം സിലിക്കേറ്റും ഉണ്ട്, അതുപോലെ തന്നെ പൊട്ടാസ്യം സിലിക്കേറ്റും ഉണ്ട്. അപ്പോൾ ചെടികൾക്ക് നമുക്ക് പൊട്ടാസ്യം ആവശ്യമാണ്, silica ആവശ്യമാണ്. പക്ഷേ അലുമിനിയം അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ടോക്സിസിറ്റി അല്ലേ?
അതായത് ഞാൻ ഇപ്പം അലൂമിനിയം എന്ന് പറയുന്നത് മണ്ണിൽ കൂടിക്കഴിഞ്ഞാൽ ടോക്സിറ്റി തന്നെയാണ്. ഉദാഹരണത്തിന് നമ്മുടെ pH താഴുമ്പോൾ ഈ മണ്ണിൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. pH താഴുമ്പം ഒന്ന് അലൂമിനിയം ഡോമിനേറ്റ് ചെയ്യും, അല്ലെ അയൺ ഡോമിനേറ്റ് ചെയ്യും, അല്ലെ മാംഗനീസ് ഡോമിനേറ്റ് ചെയ്യും. ഈ എന്ന പോലെ ഡോമിനേറ്റ് ചെയ്താൽ ഇത് ചെടി വലിച്ചെടുക്കും. ഈ അലൂമിനിയം ചെടി വലിച്ചെടുക്കും. അതായത് pH താഴുമ്പം മണ്ണിലുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ pH എപ്പോഴും സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തണമെന്ന് പറയുന്നത്. ഈ pH correct അല്ലെങ്കിൽ ഈ ചെടി ഈ അലൂമിനിയത്തെ വലിച്ചെടുക്കും. അലൂമിനിയത്തെ വലിച്ചെടുത്ത് കഴിഞ്ഞ് ഈ ചെടിയുടെ വേരുകൾ ആ വേര് റൂട്ട് അടയും. അടഞ്ഞു കഴിഞ്ഞാൽ ചെടിക്ക് ഫുഡുകളൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മളിപ്പം തീർച്ചയായിട്ടും നമ്മൾ pottassium silicate തന്നെയാണ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം അലൂമിനിയം ഓൾറെഡി നമ്മുടെ മണ്ണിൽ ആവശ്യത്തിനുണ്ട്.
ഉണ്ട്.
അത് പ്രത്യേകിച്ച് നമ്മൾ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നമ്മൾ കൃഷിക്കാർ ഇതിനെ കമ്പയർ ചെയ്യും, പൊട്ടാസ്യം സിലിക്കേറ്റും അലൂമിനിയം സിലിക്കേറ്റും ലാഭമുണ്ടല്ലോ എന്ന്. പക്ഷേ ലാഭത്തിലല്ല കാര്യം, അതിനകത്തുള്ള കണ്ടൻറ്റിലാണ് കാര്യം. അതുപോലെ തന്നെ സോഡിയം സിലിക്കേറ്റും നമുക്ക് ഈ പറഞ്ഞ പോലെ ചെടിക്ക് സോഡിയം വേണം, പക്ഷേ ഈ പറയുന്ന പോലെ നമ്മൾ കൂടുതൽ ആപ്ലൈ ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഇപ്പം പൊട്ടാസ്യം സിലിക്കേറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇപ്പം ഞങ്ങളുടെ പൊട്ടാസ്യം സിലിക്കേറ്റ് ടോഫ്കോ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അത് പൗഡർ ഫോൺ, അത് എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്.
ഓക്കെ.
അതായത് ഈ പൊട്ടാസ്യം സിലിക്കേറ്റും അലൂമിനിയം സിലിക്കേറ്റും സോഡിയം സിലിക്കേറ്റും ഇന്ന് നമുക്ക് മാർക്കറ്റിലുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ pottassium silicate പൗഡർ നല്ല ക്വാളിറ്റി സാധനമാണെങ്കിൽ അതിനകത്ത് 55% silica കണ്ടൻറ്റുണ്ട്. അതുപോലെ തന്നെ 35% പൊട്ടാസ്യവും ഉണ്ട്. അതേസമയം നമ്മൾ അപ്പം ചെടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ NPK ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ 17 മൂലകങ്ങളിൽ ഈ പൊട്ടാഷാണ് ചെടിയെ ഉണക്കിൽ നിന്ന് രക്ഷിക്കുന്നത്, റെസിസ്റ്റൻസ് കൂട്ടുന്നത് പൊട്ടാഷാണ്.
റെസിസ്റ്റൻസ് കൂട്ടുന്നത്
അപ്പോൾ ഈ പൊട്ടാസ്യം സിലിക്കേറ്റിൻ്റെ ഒരു പ്രത്യേകത, ഒരു മെറിറ്റ് അതിനകത്ത് പൊട്ടാഷ് അടങ്ങിയിരിക്കുന്നുള്ളതാണ്. പിന്നെ silica കണ്ടൻറ്റ്. ഈ silica നമ്മൾ ഈ പറഞ്ഞ പോലെ ചെടിക്ക് അബ്സോർബബിൾ ഫോമിലാണ് അതിനകത്തുള്ളത്. അപ്പം ഈ പറയുന്ന നമ്മൾ ചെടിയിൽ ഇത് ചെടിയുടെ ഇലയിൽ അടിച്ചു കൊടുക്കുമ്പോൾ ഈ ചെടിയുടെ ഇലയുടെ അടിയിലൊരു ബാരിയർ, ഒരു കോട്ടിങ് പോലെ ഒരു ഉണ്ടാവും.
കോട്ടിങ് പോലെ ഉണ്ടാവും.
അത് ഹൈഡ്രോഫോബിക് ലെയർ, ഒരു ഹൈഡ്രോഫോബിക് ലെയർ അത് ആയിട്ട് അത് വർക്ക് ചെയ്യുക അവിടെ. അപ്പോൾ അതിനെന്ന് വെച്ചാൽ അപ്പോൾ ആ സ്റ്റൊമാറ്റോസ് അങ്ങ് അടയും. സ്റ്റൊമാറ്റോസ് അടഞ്ഞു കഴിഞ്ഞാൽ ആ ഇവാപ്പറേഷനെ അത് അറസ്റ്റ് ചെയ്യും. ഇവാപ്പറേഷൻ നടക്കുന്നില്ലല്ലോ. അതാണ് ഈ പൊട്ടാസ്യം സിലിക്കേറ്റിൻ്റെ ഉണക്കിനെ പ്രതിരോധിക്കുന്ന പ്രവൃത്തി അവിടെയാണ് നടക്കുന്നത്.
ആ ഓക്കെ
അത് കൂടാതെ തന്നെ ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് നമ്മൾ ഇലകളിൽ അടിക്കുമ്പോൾ അവിടെ നമുക്ക് ഫംഗലിനെ പ്രതിരോധിക്കാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്, ഫംഗലിനെ.
ഓക്കെ.
അതേസമയം ബാക്ടീരിയ അവിടെ വളരും, പക്ഷേ ഫംഗസ് വളരത്തില്ല. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഇൻസെക്റ്റ്, ആ ഇൻസെക്റ്റുകൾ എന്റെ മേളിൽ കൂടി ഇത് വരുമ്പോൾ ഒരു നിർജ്ജലീകരണത്തിലൂടെ, അതായത് ചെടിയോട് കോണ്ടാക്റ്റിലൂടെ ഈ പൊട്ടാസ്യം സിലിക്കേറ്റിൻ്റെ ആ കവറിങ് ഇരിക്കുകയാണെങ്കിൽ ഒരു നിർജ്ജലീകരണം നടക്കും. അതായത് ഈ ഇൻസെക്റ്റിൻ്റെ ദേഹത്തെ ആ വാട്ടർ കണ്ടൻറ്റിനെ വലിച്ചെടുക്കും.
വലിച്ചെടുക്കും
അങ്ങനെ ഈ ഇൻസെക്റ്റ് ചത്തുപോകും. അതുകൊണ്ട് ഈ ഏലം പോലുള്ള വിളകൾക്ക് നമ്മൾ ചെടിയുടെ അടിയിൽ അടിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ കവിളിലും അടിച്ചു കൊടുക്കും, ഇലയുടെ അടിയിലും അടിച്ചു കൊടുക്കണം, കവിളുകളിലും അടിച്ചു കൊടുക്കുക.
ചെടിയിൽ ഇലയുടെ അടിയിൽ. ഓക്കെ.
അതുപോലെ തന്നെ നമ്മൾ ശരത്തേലും ഒക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതേലിരിക്കുന്ന ചെറിയ ചെറിയ മൈക്രോ ഇൻസെക്റ്റുകൾ അത് കൊല്ലും.
അത്
അത് വലിയൊരു, അതുപോലെ തന്നെ ഫംഗസിനെ കൺട്രോൾ ചെയ്യാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ അലൂമിനിയം സിലിക്കേറ്റിൻ്റെ കാര്യം ചോദിച്ചു. ഈ അലൂമിനിയം സിലിക്കേറ്റ് സത്യത്തിന് നമുക്ക് വലിയ അത്യാവശ്യമുള്ള സാധനമല്ല.
അല്ല.
കാരണം മണ്ണിൽ അലൂമിനിയം ഉണ്ട്, പക്ഷേ നമ്മൾ ഇതിൻ്റെ കൂടെ കൂടുതൽ അലൂമിനിയത്തെ കൊടുക്കുമ്പോൾ അവിടെ സോയിലിൽ pH താഴുമ്പോൾ അത് ചെടി വലിച്ചെടുക്കുകയും ചെടിക്കത് ടോക്സിക് ആകുകയും ചെയ്യും.
ഓക്കെ
അതുകൊണ്ട് കഴിവതും നമ്മൾ അതിൻ്റെ വില നോക്കുമ്പം പൊട്ടാസ്യം സിലിക്കേറ്റും അതും കൂടെ താരതമ്യം ചെയ്ത് കൃഷിക്കാർ അലൂമിനിയം സിലിക്കേറ്റ് വാങ്ങാറുണ്ട്. പക്ഷേ അത് അത്ര നല്ല സയൻറ്റിഫിക്കലായിട്ടത് അഡ്വൈസബിൾ അല്ല.
ഓക്കെ,
അതുപോലെ തന്നെയാണ് സോഡിയം സിലിക്കേറ്റും. ഈ സോഡിയവും ചെടിക്ക് ഒരു പരിധിക്കപ്പുറത്തോട്ട് ആവശ്യമില്ല, ആവശ്യത്തിന് മതി.
എല്ലാം ആവശ്യത്തിന് മതി,
അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഡ്രൗട്ടിനെ റെസിസ്റ്റ് ചെയ്യാനാണെങ്കിലും സോയിലിൽ കൊടുക്കുമ്പോഴാണെങ്കിലും നമുക്ക് പൊട്ടാസ്യം സിലിക്കേറ്റാണ് ഏറ്റവും നല്ലത്.
നല്ലത്. അപ്പോൾ നമുക്ക് ഈ ഒരു പൊട്ടാസ്യം സിലിക്കേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ചെടികൾക്കുണ്ടാകുന്ന ഒരു ബെനിഫിറ്റും പറഞ്ഞു. ഇനി അത് ഉൽപ്പാദനത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെ ബെനിഫിറ്റാണ് കാണാൻ സാധിക്കുക?
ഇപ്പം ഞാൻ മുൻപ് പറഞ്ഞ പോലെ, അതായത് ചെടിയുടെ മണ്ണിൽ ഈ silica ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇലകളിൽ വർക്ക് ചെയ്യുന്ന കാര്യമാണ് നമ്മൾ പൊട്ടാസ്യം സിലിക്കേറ്റിലൂടെ പറഞ്ഞ്. മണ്ണിലത് പ്രവർത്തിക്കുമ്പോൾ പല വിധത്തിലുള്ള ഗുണങ്ങളാണ് അതിനകത്ത്. അത് ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഈ സിലിസിക് ആസിഡായിട്ട് മാത്രമേ ചെടി വലിച്ചെടുക്കത്തുള്ളൂ. ഒന്നീ സിലിസിക് ആസിഡ് അല്ലെങ്കിൽ ഓർത്തോസിലിക് ആസിഡ് ഫോമിൽ മാത്രമേ ചെടിക്ക് അത് വലിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതിനെ നമ്മൾ ഈ ബാക്ടീരിയ ഇതിനെ വർക്ക് ചെയ്ത് ഒന്നീ സിലിസിക് ആസിഡ് ആക്കും, അല്ലെങ്കിൽ ഓർത്തോസിലിക് ആസിഡ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിനകത്ത് ഈ സിലിസിക് ആസിഡ് ഫോമിലുള്ള ഒരു മൈന്യൂട്ടായിട്ടുള്ള silica കണ്ടന്റ് ഉണ്ട്, അത് ചെടി വലിച്ചെടുക്കും. അതൊരു സിസ്റ്റമിക് റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ സെല്ലിൻ്റെ കട്ടികൾ കൂട്ടും, ചെടിയുടെ സെല്ലിൻ്റെ കട്ടികൾ കൂട്ടി അതിന് ബലം ഉണ്ടാക്കി കൊടുക്കുക ഒന്ന്. അതുകൊണ്ട് രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, ഈ ഫംഗൽ അറ്റാക്കുകൾ, പെസ്റ്റ് അറ്റാക്കുകളൊക്കെ റെസിസ്റ്റ് ചെയ്യാനായിട്ട് ഈ silica തണ്ടുകളിൽ സാധിക്കുന്നുണ്ട്. തണ്ട് ഇതിൻ്റെ ഉപയോഗം കൊണ്ട്
ഈ തണ്ടിന് കട്ടി കൂടുകയും ചെയ്യുന്നുണ്ടല്ലോ,
കട്ടി കൂടുന്നുണ്ട്. അതുകൊണ്ട് കാറ്റിൽ നിന്ന് ഇതിനെ ബലമായിട്ട് പിടിച്ചു നിർത്തും. ഒത്തിരി ഗുണങ്ങളുണ്ട്, ഒത്തിരി ഗുണങ്ങളുണ്ട്.
ഒത്തിരി ഗുണങ്ങളുണ്ട്.
അതുകൊണ്ടാണല്ലോ ഈ ചിലർ സിമൻറ്റ് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്.
അതെ അതെ, അതിനകത്ത് സിമെൻറ്റിനകത്ത് silica ഉണ്ടല്ലോ.
സിമെൻറ്റിനകത്ത് silica ചേരുന്നത് കൊണ്ടാണ് സിമൻറ്റ് ഉപയോഗിക്കാനായിട്ട് അത് പറയുന്നത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ silica എന്ന് പറയുന്നത് നമ്മൾ ഈ ചെടികൾക്ക് വളരെ മസ്റ്റായിട്ട് തന്നെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി കൂട്ടും, മണ്ണിൽ ഫംഗൽ അറ്റാക്ക് കുറയും, അതുപോലെ തന്നെ pH അപ്പാകും, പിന്നെ മണ്ണിലെ ഫോസ്ഫറസിൻ്റെ അവൈലബിലിറ്റി കൂട്ടും.
അതെ അതെ,
അതായത് മണ്ണിൽ ഫോസ്ഫറസ് ഉണ്ട്, പക്ഷേ ചെടിക്ക് കിട്ടുന്നില്ല, അത് ചെടിക്ക് അവൈലബിലിറ്റി കൂട്ടും.
ഉണ്ട് ഉണ്ട്. ആ, അത്
അതുപോലെ തന്നെ ഈ ചെടിയിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ മാംഗനീസിൻ്റെയും അയണിൻ്റെയും അലൂമിനിയത്തിൻ്റെയും ഒക്കെ ടോക്സിറ്റി കുറയ്ക്കും. ഇങ്ങനെ പല വിധത്തിലുള്ള ഗുണങ്ങളാണ്. ഇത് ചെടിയിൽ തണ്ട് വലിച്ചെടുക്കുമ്പോൾ അവിടെ സിസ്റ്റമിക് റെസിസ്റ്റൻസ് ചെടിയിൽ ഉണ്ടാകുന്നു, ഇലയിൽ അത് ഡിപ്പോസിറ്റ് ചെയ്യുന്നു, ആ ഇലയിൽ നല്ല ഫോട്ടോസിന്തസിസ് ആക്ടിവിറ്റി ഉണ്ടാകുന്നു. അങ്ങനെ പെസ്റ്റിൽ നിന്നും ഫംഗിസൈഡിനെ ഒക്കെ റെസിസ്റ്റ് ചെയ്യാനായിട്ട് ഈ നമ്മുടെ silica വളരെ മസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും അത് ഉപയോഗിക്കുന്നത് നല്ലതാണ്.
ഓക്കെ. ഒരു നല്ലൊരു ആരോഗ്യപരമായ ഒരു ചെടി വരാൻ ഈ silica അത്ര അധികം ഇമ്പോർട്ടൻ്റ് ആണ്.
അത്രയധികം ഇമ്പോർട്ടൻ്റ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചുള്ള മഴ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഇത് ലീച്ചിങ് കൂടും. ഈ മണ്ണിലുള്ള സിലിക്കയുടെ ലീച്ചിങ് കൂടും. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വർഷവും ഇത് മണ്ണിൽ ഒരു ഈ ചെടിക്ക് ഏലമാണെങ്കിൽ അതിന് 200 ഗ്രാം എങ്കിലും ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്.
200 ഗ്രാം എങ്ങനെ ഉപയോഗിക്കണം?
അത് 200 ഗ്രാം അമോർഫസ് സിലിക്കയാണ് ഞാൻ പറയുന്നത്.
അമോർഫസ് എന്ന് പറഞ്ഞാൽ പ്യുവർ silica,
അതായത് നാച്ചുറൽ silica, potassium silicate അല്ല.
സിലിക്കയാണ്, വേറെ ഒന്നും അല്ല.
പൊട്ടാസ്യം സിലിക്കേറ്റ് ആണെങ്കിൽ നമ്മൾ 200 ലിറ്ററിന് ഒരു 500 600 ഗ്രാം മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുക.
ഗ്രാം.
അത് ഏത് സമയത്തും കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വേരിനെ പ്രൊട്ടക്റ്റ് ചെയ്യും.
ഓക്കെ
പൊട്ടാസ്യം സിലിക്കേറ്റ് നമ്മൾ ഫോളിയാറിന് ഉപയോഗിക്കുമ്പോൾ നമ്മൾ 200 ലിറ്ററിന് ഒരു 250 മുതൽ 300 ഗ്രാമാണ് ഏറ്റവും അഭികാമ്യം. അത് ചേർത്ത് നമ്മൾ ഇലയുടെ അടിയിലും കവിളുകളിലും ഇലയുടെ മേളിലുമൊക്കെ അടിച്ചു കൊടുക്കുക.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് പൊട്ടാസ്യവും അതുപോലെ silica രണ്ട് കണ്ടന്റ് ഉണ്ട്.
ഉണ്ട്.
ഇനി നമുക്ക് ഒരു ചെടിയെ സംബന്ധിച്ച് ഇത് രണ്ടും കൊണ്ടാവുന്നാവില്ല,
പക്ഷേ ഇതിനകത്ത് ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ അടിക്കുന്ന പൊട്ടാസ്യം സിലിക്കേറ്റ് ചെടി മുഴുവൻ വലിച്ചെടുക്കുന്നില്ല.
ഇല്ല.
അതായത് പൊട്ടാസ്യം കൂടുതലും ചെടിക്ക് ലഭിക്കുന്നത് വേരിലൂടെ. അതായത് ഇലകളിലൂടെ വലിച്ചെടുക്കുന്നത് വളരെ മൈന്യൂട്ടായിട്ടുള്ള അളവിൽ മാത്രമേ ഇലകളിലൂടെ അത് വലിച്ചെടുക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ രണ്ട് കണ്ടന്റും കൂടെ ഇനി നമുക്ക് ഇത് മാത്രമല്ല, ചെടികൾക്ക് ഇനി നൈട്രജൻ വേണം, ഫോസ്ഫറസ് വേണം, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് വേണം.
വേണം.
അപ്പോൾ ഈ വളങ്ങളുടെ ഒക്കെ കൂടെ ഇത് കോമ്പാറ്റബിൾ ആണോ?
നമ്മൾ ഡ്രെഞ്ച് ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഡ്രെഞ്ച് ചെയ്യുന്നതിന് കുഴപ്പമില്ല.
കുഴപ്പമില്ല. സ്പ്രേ ചെയ്യുമ്പോൾ തനിയെ കൊടുക്കണം.
സ്പ്രേ ചെയ്യുമ്പോൾ എപ്പോഴും ഇത് തനിയെ കൊടുക്കുന്നതാണ് നല്ലത്.
ഓക്കെ
കാരണം പ്രത്യേകിച്ച് മറ്റ് ഫംഗിസൈഡിൻ്റെ കൂടെ ചേർത്തൊക്കെ അടിച്ചാൽ അത് ന്യൂട്രലൈസേഷനൊക്കെ സംഭവിക്കുക. മണ്ണിൽ എന്ന് പറയുമ്പോൾ മണ്ണിലേക്ക് ഡ്രെഞ്ച് ചെയ്യുമ്പോൾ അവിടെ വേറൊരു പ്രതിഭാസമാണ് ഏത് സാധനവും മണ്ണിൽ ചെല്ലുമ്പോൾ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ടോഫ്കോ കമ്പനിയുടെ മെത്തലോ ബാക്ടീരിയ, അതുപോലെ തന്നെ ഈ പറഞ്ഞ നമ്മുടെ സിലിക്കയും പൊട്ടാഷ്യം ഇത് ചേർന്ന ഈ പ്രൊഡക്റ്റുകളുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ എന്നെ തന്നെയാണ് ഞാൻ മെത്തലോടെ മറ്റു വീഡിയോ ചെയ്തപ്പോൾ കണ്ണൂർ, കാസർഗോഡ് ഇങ്ങനെ പല ഏരിയയിൽ നിന്ന് ഇത് അവൈലബിൾ അല്ലാഞ്ഞിട്ടാണ് വിളിക്കുന്നത്. പക്ഷേ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കില്ല.
ഓ ഓ
അപ്പോൾ ആ ഒരു ഏരിയയിലോട്ടൊക്കെ ഈ മെത്തലോ ബാക്ടീരിയയും ഈ സിലിക്കയൊക്കെ എത്തിച്ചു കൊടുക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
അതായത് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നമുക്ക് കട ഉള്ളിടത്താണെങ്കിൽ നമ്മൾ അത് കട പറഞ്ഞു കൊടുക്കും, ഇനിയും ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കും.
ഇന്ന ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കും. ഓക്കെ.
ഇനിയും കടയില്ലാത്ത കാസർഗോഡോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ നമ്മൾ നേരിട്ട് അയച്ചു കൊടുക്കും. ഉദാഹരണം ഇടുക്കി പോലുള്ള ജില്ലകളിൽ ഇഷ്ടം പോലെ കടകളിൽ നമ്മുടെ സാധനങ്ങളുണ്ട്, എല്ലാം കിട്ടും.
അത് എല്ലാ കടകളിലും അന്വേഷിച്ചാൽ കിട്ടും,
അവിടെ നമുക്ക് ഓൾറെഡി ഇതെല്ലാം അവൈലബിളാണ്. വയനാട്ടിലും അതുപോലെ തന്നെ അവൈലബിളാണ്.
അവൈലബിൾ ആണ്.
പിന്നെ മറ്റ് ജില്ലകളിലെ എല്ലായിടത്തും അത് അവൈലബിൾ അല്ല.
അത് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും.
മതി.
ഓക്കെ, ഞാൻ സാറിൻ്റെ നമ്പർ എന്തായാലും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
Yes,
അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ഇനി എന്നെ വിളിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് എത്തിക്കാൻ പറ്റിയില്ലെന്ന്. അപ്പോൾ നിങ്ങളതിനൊരു നല്ല മനസ്സ് കാണിച്ചതാണ് ഇപ്പോൾ ഓരോ സാധാരണ കർഷകനും ഒരു ആശ്വാസമായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്താലോ. ഒരുപാട് നന്ദി സാറേ.
okay, thank you, thank you.
Okay, thank you.